വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ കോടതിയിൽ സമർപ്പിച്ച മെമ്മോറാണ്ടത്തിലെ കണക്കുകൾക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. മണ്ഡലം സെക്രട്ടറി ഹാരിസ് ആമിയാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ പരിപാടി മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി ഹാരിസ് ആമിയാൻ ഉദ്ഘാടനം ചെയ്തു. കാർഗിൽ യുദ്ധകാലത്ത് നടന്ന ശവപ്പെട്ടി കുംഭകോണത്തേക്കാൾ മോശമാണ് ഇടത് സർക്കാർ വയനാടിന്റെ കാര്യത്തിൽ ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് എ.പി. ഷെരീഫ് അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ഷാഫി കാടെങ്ങൽ, ട്രഷറർ കെ.പി. സവാദ്, ഭാരവാഹികളായ ഹുസൈൻ ഉള്ളാട്ട്, എസ് അദ്നാൻ, സമീർ കപൂർ, റബീഹ് ചെമ്മങ്കടവ്, ശിഹാബ് അരീക്കത്ത്, ശിഹാബ് തൃപ്പനച്ചി, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.